أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هم الذين يقولون لا تنفقوا على من عند رسول الله، على من عند رسول الله حتى ينفضوا ولله خزائن السماوات والأرض ولكن المنافقين لا يفقهون. يقولون لئن رجعنا إلى المدينة ليخرجن الأعز منها الأذل ولله العزة ولرسوله وللمؤمنين ولكن المنافقين لا يعلمون. صدق الله العظيم. കപടവിശ്വാസികളുടെ ദുസ്വഭാവത്തെക്കുറിച്ചാണ് സൂറത്തുൽ മുനാഫിഖൂനിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ അപകടകരമായ അവരുടെ അന്ത്യം മോശമാവാനും ജീവിതം പരാജയപ്പെടാനും വളരെ വൃത്തികെട്ട സംസ്കാരമാണ് എന്ന് അള്ളാഹു പറയാനുമുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ നിഷേധവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാനസികമായി അങ്ങേയറ്റം പ്രയാസപ്പെടുത്താനുള്ള പരിശ്രമവുമാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഈ ആയത്തും. ഇതിലെ സംഗതി എന്താന്ന് വെച്ചാല്, മുഹാജിരിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട മക്കക്കാരനായ ഒരു അറാബിയും അൻസാരികളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും തമ്മിൽ ചെറിയൊരു അടി ഉണ്ടായി. അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അവരുടെ അടിയിൽ തന്നെ ചെറിയൊരു അടി ഉണ്ടായി ഒരു യുദ്ധത്തിന് പോയപ്പോഴേ. അവിടെ വെച്ചിട്ട് ചെറിയ പ്രശ്നം കാരണത്താൽ അങ്ങോട്ട് ഒന്നൊന്നും തള്ളുവായി. അൻസാരിക്ക് കുറച്ച് കണക്കിന് കിട്ടുകയും ചെയ്ത്. അറാബികൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്, ഒരു പരുക്കം സ്വഭാവമാണ്, ചിലപ്പം പെട്ടെന്ന് അടിക്കുമല്ലോ. ഇത് ഇയാളാണ് കത്തിച്ച്. അബ്ദുല്ലാഹിബ്നു ഉബയ്യ് സലൂൽ നേതാവ്, മൂപ്പന്റെ മെയിൻ പരിപാടി അതാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആണ്ട് കത്തിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഫിത്നയും ഉള്ളിൽ കൂടി ഉണ്ടാക്കുക, എന്നിട്ട് കൈയാക്കിയിട്ട് ഞാനൊന്നുമല്ലേ എന്ന് പറയും ചെയ്യുക. അങ്ങനത്തെ ആളെയാണ്. ഇത് വെച്ചിട്ട് ഇയാള് അൻസാരികളോടൊക്കെ ഇങ്ങനെ പറഞ്ഞു നടന്നോ, നിങ്ങൾ നോക്കാണ്ട് നമ്മളെ നാട്ടിലേക്ക് ഇങ്ങോട്ട് വരിക എല്ലാരും കൂടി, എന്നിട്ട് നമ്മളേറ്റ അടിയും പിടിയും കൂടുക. എന്താ ഇപ്പൊ ഒരവസ്ഥ? അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമ്മള് അൻസാരികളോട് പറയാണ്, നമ്മള് മദീനക്കാര്, ഇനി മുഹമ്മദിന്റെ കൂടെ നിൽക്കണ മക്കയിൽ വന്ന ഒരൊറ്റ കുട്ടിക്ക് ഒരു നയാ പൈസ കൊടുക്കരുത്, ഒരു സാധനം കൊടുക്കരുത്.
ഹുമുല്ലദീന അവര് പറയ, യഖൂലൂന അവര് പറയാണ്, ലാ തുൻഫിഖു നിങ്ങൾ ചെലവഴിക്കരുത്, അലാമൻ ഇന്ദ റസൂലില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തുള്ള ആൾക്കാർക്ക് നിങ്ങൾ കൊടുക്കരുത്, ഹത്താ യൻഫദു, ആ മുഅ്മിനെ വിട്ട് പോണം, എന്നിട്ട് കൊടുക്കാം. കാരണം ഇതെല്ലാ പ്രശ്നങ്ങളും ഇയാളാ ഉണ്ടാക്കണമെന്നാണ്. അബ്ദുല്ലാഹിബ്നു ഉബൈ കൂടെ നിൽക്കുന്ന ആളാണ് ഇപ്പൊ ഈ പറയുന്നത്. നോക്കാ നിങ്ങള്, കൂടെ നിൽക്കുന്ന ആളാണ് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ഈ ഫിത്ന ഉണ്ടാക്കണത്. ഒപ്പം നിൽക്കുക, പാര വെക്കുക, ഒപ്പം നിൽക്കുക, ചാരപ്പണി നടത്തുക. ഇതാണ് ഇയാളുടെ മെയിൻ സ്വഭാവം. വലിയ ഫിത്ന. അതുകൊണ്ട് നിങ്ങളൊന്നും ഒരു നയാ പൈസ കൊടുക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു നടന്നു. അപ്പൊ അള്ളാഹ് പറയാണ്, വലില്ലാഹി ഖസായിനു സമാവാത്തി വൽ അർദ്. അത് ശരി, ഒരു നയാ പൈസ കൊടുത്തില്ലെങ്കിലും ഭക്ഷണം കൊടുത്തില്ലെങ്കിലും വസ്ത്രം കൊടുത്തില്ലെങ്കിലും ഇനി പാർപ്പിടം കൊടുത്തില്ലെങ്കിലും ഇവര് കൊടുക്കുക ആര് കൊടുക്കുക എന്നുള്ളതല്ല, ഖജനാവ് അള്ളാന്റെ അടുത്താണ്. ആകാശത്തെ ഖജനാവും ഭൂമിയിലെ ഖജനാവും ഒക്കെ അള്ളാന്റെ കസ്റ്റഡിയിലാണ്. അത് ആര് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചാലും ഉദ്ദേശിച്ച ആളുകൾക്ക് അള്ളാഹു കണക്കാക്കിയൊക്കെ കിട്ടും. അത് ഒരു കൂട്ടർ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചാലും കാര്യമില്ല, കിട്ടാനുള്ളത് കിട്ടും എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അതിനുശേഷം ഇയാള് പറഞ്ഞു, അതിനിടയിൽ ഭയങ്കര പ്രശ്നം ഇയാളുണ്ടാക്കി. സൈദ് ഇബ്നു അർക്കം എന്നുള്ളൊരു മഹാനായ സ്വഹാബി ഉണ്ടായിരുന്നു. ആ സ്വഹാബി ഇയാൾ ഈ വർത്താനം പറഞ്ഞിട്ട് അൻസാരികളുടെ ഇടയിലൊക്കെ ഫിത്ന ഉണ്ടാക്കി നടക്കണ അറിഞ്ഞ്. അപ്പൊ ഈ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തും പോയിട്ട് പറഞ്ഞു, മുത്തനബിയെ, അബ്ദുല്ലാഹി ബിൻ ഉബൈ സലൂൽ ഇയാതി പറച്ചിലൊക്കെ നടന്നിട്ട് ഫിത്ന ഉണ്ടാക്കുന്നുണ്ട്. ഇയാളാണ് കേട്ടത്, സൈദ് ഇബ്നു അർക്കം എന്ന മഹാനാണ് കേട്ടത്. എല്ലാവരും വ്യാപകമായിട്ട് കേട്ടിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് എന്നൊന്നും കേട്ടിട്ടില്ല. ഇയാൾ ഈ ഫിത്ന ഉണ്ടാക്കി പറഞ്ഞ കേട്ടിട്ടില്ല. കേട്ട ആള് തങ്ങളോട് പോയി പറഞ്ഞു, തങ്ങളെ ആളെ വിളിച്ചു, ഈ നമ്മളെടുത്തുള്ള ആൾക്കാർക്കൊന്നും കൊടുക്കരുതെന്നോ. അതുപോലെ ഇയാൾ വേറൊന്നും കൂടി പറഞ്ഞു, ഇനി മദീനയിലെത്തിയാൽ, ഈ യുദ്ധം കഴിഞ്ഞിട്ട് മദീനയിലെത്തിയാൽ ല യുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദല്ല് എന്ന് പറഞ്ഞു. ല ഇർ റജഅന, അടുത്ത ആയത്തതാണ്, അതാണ് രണ്ടും കൂടി കൂട്ടിയെടുത്തത്. ല ഇർ റജഅന, നമ്മൾ മടങ്ങിയെത്തിയാൽ, ല യുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ, അവിടെ എത്തിയ ഉടനെ അഅസ് അദല്ലിനെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന പറഞ്ഞാൽ, അഅസ് പറഞ്ഞാൽ സ്വദേശികളായ മേന്മയുള്ള നമ്മള്, അദല്ല് എന്ന് പറഞ്ഞാൽ മുസ്തഫ നബിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള മുഹാജിരിങ്ങളും, അതാണ് അതല്ല് ഇയാൾ ഉദ്ദേശിക്കുന്നത്. ആ മോശപ്പെട്ട താഴെയുള്ള ആളുകളെ മേലെയുള്ള നമ്മൾ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നു പറഞ്ഞു. എന്തൊരു കടുത്ത ധിക്കാരവും വർത്താനമാണ് ഈ പറയണത്. ഇത് രണ്ടും സൈദ് ഇബ്നു അർക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊന്ന് പറഞ്ഞു. അങ്ങനെ അബ്ദുല്ലാഹി ഇബ്നു ഉബൈ സലൂല് പറഞ്ഞു നടക്കണ്ടായിരുന്നു. അപ്പൊ ഹബീബരായ തങ്ങൾ വിളിച്ചു, ഏയ് അബ്ദുള്ള, ഇജ്ജ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഫിത്ന ഉണ്ടാക്കണ്ടോ ചോദിച്ചു. ഏയ് ആരാ പറഞ്ഞു? അച്ഛനാണോ അറിയണ? അതിൽ ഈ സൈദ് ഇബ്നു അർക്കം എന്നുള്ള സ്വഹാബിയാണ്ട് ഒറ്റപ്പെട്ടു. കാരണം ഇത് കേട്ട വേറെ ആളുകളില്ല. അവർക്ക് ഭയങ്കര ടെൻഷനായി. അവരുടെ ടെൻഷൻ എന്താ വെച്ചാല്, ഞാനിതൊരു ഫിത്ന ഉണ്ടാക്കിയ ആളായിട്ട് മാറിക്കണോന്ന് മൂപ്പർക്ക് തോന്നിയത്. തങ്ങളെ മുമ്പിൽ വെച്ചിട്ട് എന്നെ വഷളാക്കിയില്ലേ, സത്യത്തിൽ ഞാൻ കേട്ടാണ് മുസ്തഫ നബിയോട് പറഞ്ഞത്, പക്ഷെ ഇയാളെ നിഷേധിച്ചു കളഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ മാനസികമായിട്ട് വേദനിപ്പിച്ച ഒരാളായിട്ട് ഞാൻ മാറിയോ? ഇല്ലാത്ത ഉണ്ടാക്കി പറഞ്ഞ സെയ്ദ് എന്നെ വേദനിപ്പിച്ചല്ലേ സെയ്ദിനർക്കം എന്നൊരവസ്ഥ ഹബീബിന്റെ മനസ്സിൽ എന്നെ കുറിച്ച് ഉണ്ടാവും എന്നുള്ള ബേജാറും എത്തപ്പാടുമാണ് അവർക്കുണ്ടായത്. അങ്ങനെ അവരിങ്ങനെ ഉണ്ടാതെ സംഘത്തിന്റെ കൂടെ ഇങ്ങനെ നടക്കൂട്ടോ, തങ്ങളെ ഇടക്കിടക്ക് നോക്കും. ഒരിക്കല് അവർ സന്തോഷം നോക്കി നിങ്ങള്, ഒരു വെളുപ്പിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് ഇബ്നു അർഖമിന്റെ തോളത്ത് കൈയ്യട്ടി നോക്കിയപ്പോ കവളുണ്ടല്ലോ, ഈ കവളിനൊരു നുള്ളു കൊടുത്ത്, ചെവിക്കുറ്റിന്റെ അടിയിലായിട്ട് ഇങ്ങനെ ഒരു നുള്ളു കൊടുത്ത്. അത് വേദനിപ്പിക്കണ നുള്ളോ പ്രതിഷേധത്തിന്റെ നുള്ളോ അല്ല, നുള്ള് പല ആയിട്ടുണ്ടല്ലേ, എഴുപയിച്ചില്ല നുള്ളുണ്ട്, അതിൽ സ്നേഹമുള്ളൊരു നുള്ളാണ് കൊടുത്തത്. ഇങ്ങനെ നുള്ളു കൊടുത്തപ്പോ മുഖത്ത് നോക്കിയപ്പോ തബസ്സമ റസൂലുള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കും ചെയ്തിക്കണ്. ആ ചിരിയും നുള്ളും കിട്ടിയപ്പോ സെയ്ദ് ഇബ്നു അർഖം പറയാണ്, ഖിയാമത്ത് നാൾ വരെ ഒരു കേടുപാടും കൂടാതെ ഏറ്റവും സുഖത്തിൽ ഭൂമിയിൽ ജീവിക്കാൻ അല്ലാഹു തആല ആയുസ്സും സന്തോഷവും തന്നാൽ എത്ര അവന്റെ മനസ്സിൽ സംതൃപ്തി ഉണ്ടാവുക, ആശ്വാസം ഉണ്ടാവുക. അതിനേക്കാളും വലിയൊരു സുഖവും സന്തോഷവും നബിന്റെ ആ നുള്ള് കിട്ടിയിട്ട് ചിരി കണ്ടവന്റെ കൽബ് കണ്ട് വന്ന്, കാരണം മുത്തനബിക്ക് എന്നോട് വെറുപ്പില്ലല്ലോ എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ആ സമയത്തുണ്ട് അബൂബക്കർ സിദ്ദീഖ് സെയ്ദ് റളിയല്ലാഹു എടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല മുത്തനബി എല്ലാം പറഞ്ഞോ, കാരണം ഇവിടെ ആകെ നിങ്ങളാണ് ഇവരിങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വിഷയം എത്തിച്ചത്. എന്നിട്ട് കാര്യം കത്തി നിൽക്കുകയാണല്ലോ, അത് ശരിയാണോ അല്ലേ, വഹി വന്നോ ഇല്ലേ, അള്ള എന്തെങ്കിലും പറഞ്ഞത് ആർക്കൊന്നും അറിയില്ല. അപ്പൊ ചോദിച്ചു, മുത്തനബി വല്ലോ നിങ്ങളോട് പറഞ്ഞോ? അപ്പൊ പറഞ്ഞു, പറഞ്ഞിട്ടില്ല, ചവിട്ടത്തൊരു നുള്ളു നാണ്ട് ചിരിച്ചിക്കണ് പറഞ്ഞു. അവരൊക്കെ റസൂലുള്ളാഹിനെ കണ്ടൊരു മക്കാമേ, ചവിട്ടത്തൊരു നുള്ളു എന്നിട്ട് എന്നോടൊന്ന് ചിരിച്ചിക്കണ് പറഞ്ഞ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് എന്നവർ പറഞ്ഞു, പേടിക്കണ്ട അബ്ശിർ, സന്തോഷിച്ചോ, ആ നുള്ളും ചിരിയുണ്ടല്ലോ അന്റെ ഒപ്പാണ് തങ്ങൾ എന്നുള്ളതിന് തെളിവാണ്, എന്നോട് ഒരു പ്രശ്നമില്ല പറഞ്ഞു. ഉടനെ ഉമറുൽ ഫാറൂഖ് എന്നോട് ചോദിച്ചു, ചെയ്തേ തങ്ങളെന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞിട്ടില്ല, ചവിടിന്റെ അടിയിൽ ഒരു നുള്ളും ചിരിയും കിട്ടിക്കണേ പറഞ്ഞു. അൽഹംദുലില്ലാ, അബ്ശിർ സന്തോഷിച്ചു, ഒരു പ്രശ്നം ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. ഇവരങ്ങോട്ട് പൊളിച്ചെഴുതി, ഇത് മൊത്തം നുണയാണ് എന്ന് അല്ലാഹു തആല പറയാണ്. പറഞ്ഞിട്ടുണ്ട്, സെയ്ദ് ഇബ്നു അർഖം പറഞ്ഞത് ശരിയാണ്, ഇയാളിത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. മുല്ലദീന യഖൂലൂന ലാ തുൻഫിഖൂ അലാ മൻ ഇൻദ റസൂലില്ലാഹ്, മുസ്തഫ നബിയുടെ അരികിലുള്ള മനുഷ്യർക്ക് ഒന്നും കൊടുക്കരുത് നിങ്ങൾ. ഹത്താ യൻഫളൂ, മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ആദർശം വലിച്ചെറിഞ്ഞ് സ്നേഹം വലിച്ചെറിഞ്ഞ് പരിസരത്ത് നിന്ന് പോകുന്നത് വരെ, അവരുടെ യഥാർത്ഥ ആദർശത്തിൽ നിന്ന് പിന്തിരിയുന്നത് വരെ ഒരു നയാ പൈസയും കൊടുക്കല്ലേ.
നമ്മൾ മദീനയിൽ തിരിച്ചെത്തിയാല് അഅസ് അദലിനെ പുറത്താക്കും ചെയ്യുന്ന പറഞ്ഞു. പടച്ചോനെ, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ മഹത്വവും മതവും കൂടിയാണ് കേട്ടോ. ബാപ്പയാണ് അബ്ദുല്ലാഹിബ്നു സലൂല്. അയാളൊരു മോണ്ട് അബ്ദുള്ള, ഒറിജിനൽ സ്വഹാബിയാണ്, യഥാർത്ഥ മുസ്ലിമാണ്. ഇയാളിതറിഞ്ഞ് ബാപ്പ അങ്ങനെ പറഞ്ഞാണ്. എങ്ങനെ പറഞ്ഞാണ്? ഈ യുദ്ധം കഴിഞ്ഞിട്ട് മദീനയിലെത്തിയാൽ മദീനത്തുനിന്ന് പുറത്തു നിന്ന മക്കത്തുനിന്ന് വന്ന ആളുകളുണ്ടല്ലോ, ആരാണത്? മുഹമ്മദ് മുസ്തഫ മുഹാജിരീങ്ങളും മുഴുവൻ എണ്ണത്തിന് ഞങ്ങൾ പുറത്താക്കുന്ന വാപ്പ പറഞ്ഞിട്ടുണ്ട് എന്ന് മോനറിഞ്ഞു. മോനിത് മനസ്സിൽ വെച്ചിട്ട് ഒപ്പം ഇങ്ങനെ നടന്നു. മദീനന്റെ അതിർത്തി എത്തിയപ്പോ മോന് ബാപ്പാന്റെ കോളറാണ്ട് പിടിച്ചിട്ട് കാലും കണ്ട് തടഞ്ഞു വെച്ച് നിക്കവിടെ ബാപ്പാനോട്, അള്ളാന്റെ റസൂലിന് മദീനയിൽ എന്നാ പുറത്താക്കുന്ന് പറഞ്ഞേണോ? പറഞ്ഞിക്കണോന്ന്. അപ്പൊ വാപ്പാനേറ്റ് മോൻ അങ്ങനെ ഷണ്ട കൂടിയിട്ടുള്ള ശബ്ദം ബാക്കുന്ന് കേട്ട് മുഹമ്മദ് മുസ്തഫ, എന്താണ് അവിടെ? നോക്കുമ്പോ മോന് വാപ്പാന്റെ കോളർ പിടിച്ചാണ്ട് കാലോണ്ട് തടഞ്ഞിക്കണ്, മദീനത്തേക്ക് കടക്കാൻ മേക്കണില്ല. എന്താ സംഭവം? എന്താ എന്താ അബ്ദുള്ള, എന്താ പ്രശ്നം? തങ്ങളെ മദീനന്ന് പുറത്താക്കുന്ന് പറയണ വാപ്പ ഞാൻ പെടൂല പറഞ്ഞു. ഇപ്പൊ പെട്ടു ഞാൻ. അബ്ദുള്ള വിട്, വാപ്പാന്റെ കോളർ വിട് വിട്. അപ്പോഴും കാലുകൊണ്ട് തടഞ്ഞേച്ച് മുത്തറസൂല് മദീനത്തേക്ക് എത്തിയാൽ പുറത്താക്കും നിങ്ങൾ പറഞ്ഞിക്കണോ? പറഞ്ഞിക്കണോ? പറഞ്ഞിക്കണെങ്കിൽ നിങ്ങളെ ആ മദീനത്തേക്ക് ചവിട്ടാൻ വെക്കൂല. പിന്തി അത് മാറ്റി പറയും, പിൻവലിക്കുന്നത്. പിൻവലിച്ചിട്ടാണ് കാക്കാക്ക് മദീനത്തേക്ക് കാല് വിട്ടാൻ പറ്റിയത്. കാരണം മോനെ അങ്ങോട്ട് മാറ് പിടിച്ചിട്ട് കൊളത്തി അവിടെ ഇട്ട് ചവിട്ടാൻ സമ്മതിക്കൂല. ആയാദ്യ ഭർത്താനം പറഞ്ഞ ബാപ്പല്ല ആരാലും ചവിട്ടാൻ സമ്മതിക്കൂല. ഇതാരാള്? ലാ യുമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. അതിന്റെ സാക്ഷാത്കാരമായിരുന്നു അസ്ഹാബു റസൂലില്ലാഹ്. അപ്പൊ ഇയാൾ ഈ പറഞ്ഞ് ഫിത്ന ഉണ്ടാക്കിയതിനെതിരാണ് ഈ ആയത്ത് വന്നിട്ടുള്ളത്. അത് ഇയാള് രഹസ്യമാക്കി വെച്ചു. കാരണം അവരുടെ സ്വഭാവം തന്നെ അതാണല്ലോ. കൂട്ടത്തിൽ നിന്നിട്ട് പരസ്യമായിട്ട് നമ്മളാണെന്ന് പറയാ, രഹസ്യത്തിൽ പാര വെക്കുന്ന പണി പണിയും ചെയ്യുക. അത് മെയിൻ അവരുടെ സ്വഭാവമാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സൈദ് ഇബ്നു അർക്കം ഒറ്റപ്പെട്ടിട്ട് പ്രയാസപ്പെടുമ്പോ ആ മനുഷ്യന്റെ ഉള്ളിലുള്ള ആ പ്രയാസം തീർക്കുന്ന വിധം ഇയാളുടെ കള്ളക്കളി പൊളിച്ചെഴുതിയിട്ട് ആയത്ത് അങ്ങോട്ട് ഇറക്കി. അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂലാണ്ട് വഷളായി. കാരണം വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ.
കാരണം
മദീനയിലെത്തിയാൽ അസ് അതല്ലിനെ പുറത്താക്കുമെന്നാണ് ഇയാള് പറഞ്ഞത്. ഇസ്സത്തുള്ള ആളുകൾ നിന്ദ്യത പേറി നാട്ടിലേക്ക് വന്നവരെ പുറത്താക്കുമെന്നാണ് പറഞ്ഞത്.
പറഞ്ഞത്
മുഹാജിരീങ്ങളിൽ ഒരാൾക്കും ദില്ലത്തില്ല, ഇസ്സത്ത് മൊത്തം മുനാഫിഖീങ്ങൾക്കാണ്.
ആണ്.
വലില്ലാഹിൽ ഇസ്സത്ത് വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത് അല്ലാഹ്ക്കും അവന്റെ റസൂലിനും മുഅ്മിനീങ്ങൾക്കുമാണ്. വലാകിൻ, പക്ഷേ വലാകിന്നൽ മുനാഫിഖീന, സംഗതി അങ്ങനെയാണെങ്കിലും മുനാഫിഖീങ്ങള് ലാ യഅലമൂൻ, യാഥാർത്ഥ്യം അറിയുന്നവരല്ല, യാഥാർത്ഥ്യം അറിയുന്നവരല്ല. എല്ലാ മുനാഫിഖീങ്ങളുടെ സ്വഭാവം അതാണ്. യുക്തിവാദികളിൽ പലരും കടുത്ത മുനാഫിഖീങ്ങളാണ്. മുനാഫിക്കിന്റെ പണിയാണ് എടുക്കുന്നത്. ആളുകൾ മതം മാറുന്നത് അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ യാത്രയിൽ ഒരുത്തൻ മതം മാറാനുള്ള കാരണം ഇങ്ങനെ പഠിച്ചു. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണല്ലോ. അപ്പൊ അയാൾ പറയണേ, ഞാൻ മതം മാറാൻ കാരണം നമുക്ക് പഠിപ്പിച്ചെന്ന പോലല്ല ഈ ആള്, മദ്രസയിൽ ഉസ്താദ്മാര് പഠിപ്പിച്ചെന്ന പോലെയും ദർസെന്ന് പഠിപ്പിച്ചെന്ന പോലെയല്ല മുഹമ്മദ് നബി ശരിക്കും വായിച്ചു നോക്കുമ്പോ എന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ പറയാണ്. ആള് പറയാണ്, നമ്മളൊക്കെ പഠിച്ചിരുന്ന എന്താണ്, അവരുടെ കഴുത്തിൽ അബൂജാഹിലും കൂട്ടരും ഒട്ടകത്തിന്റെ കുടലുമാലിട്ടപ്പോ അവരെ നോക്കി പുഞ്ചിരിച്ചു, മാപ്പ് കൊടുത്തു എന്നല്ലേ. ഹദീസ് അങ്ങോട്ട് വായിച്ചു നോക്കുമ്പോഴല്ലേ മനസ്സിലായത്, മാപ്പ് കൊടുത്തതല്ല, അവർക്കെതിരെ പ്രാർത്ഥിച്ചു. ഓരോരുത്തർ ഇസ്ലാം വിടാനുള്ള കാരണമാണ്. നിസ്കാര സമയത്തെ കുടൽമാല കഴുത്തിൽ ചാർത്തിയ ആളുകൾക്കെതിരെ പ്രതിഷേധം കായികമായി ഉണ്ടായില്ല, സംഘടിതമായി ഉണ്ടായില്ല. അള്ളാന്റെ റസൂലിന് അവരെ മൊത്തം ഒതുക്കാനുള്ള ഫിസിക്കലി മസിൽ പവർ ഉണ്ട്. ആ മസിൽ പവർ എടുത്തിട്ടില്ല. ഇതെന്താ ചെയ്തത്? അള്ളഹാനോട് തോർന്നു. ഉറപ്പന്നല്ലേ കേസ് അള്ളാഹ്ക്ക് വിടലല്ലേ മാന്യൻ, അത് ചെയ്തു. അതിന് ഇസ്ലാം എന്ന് ഓർത്തോല്ല. കേസ് അള്ളാഹ്ക്ക് വിട്ടു, അതിനെന്താ? ഇപ്പൊ നമ്മളെന്നെ പറയലില്ലേ, ഞാനെല്ലാം ക്ഷമിച്ചു, പഠിച്ചോനെ വിട്ടിട്ടുണ്ട്, അതിനർത്ഥം ക്ഷമിച്ചില്ല എന്നാ. ഹിദായത്ത് ഊരിയാൽ പിന്നെ എന്താണ് കാരണം എന്ന് പറയാൻ പറ്റൂല. പിന്നെ കളവ് സ്വയം പ്രഖ്യാപിത നുണയന്മാരതിലെ കുറെ ഉണ്ട്. കളവ് പറയാണെന്ന് പറഞ്ഞാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹിന്റെ റസൂൽ ഉസ്വത്തുൻ ഹസന ഇല്ല എന്ന് തെളിയിക്കലാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് എനിക്കറിയില്ല. യുക്തിവാദികളുടെ ഇന്നത്തെ എല്ലാ അജണ്ടയും അതനുസരിച്ചുള്ള അവരുടെ എല്ലാ പ്രചരണങ്ങളും ഇത് പ്രിയപ്പെട്ട ചെറുപ്പക്കാർ കാര്യഗൗരവത്തോടെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും കൂട്ടമായി ശ്രമിക്കുന്നത് അള്ളാൻ റസൂൽ ഒന്നുമല്ല എന്ന് ചിത്രീകരിക്കാനാണ്. അവരിത് തീരെ കേൾക്കാൻ പോരുത്. ഞങ്ങൾ കേൾക്കണെന്ന് പറഞ്ഞാൽ അവരെവിടെയാണ് കട്ടത്, വിട്ടത്, ഒടിച്ചത്, തൂക്കിയിട്ടത്, ഇതൊക്കെ അള്ളാന്റെ തോഫീക്കോടുകൂടി കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. നേരെ മറിച്ച് കേൾക്കുന്ന എല്ലാവരും 10-11 കൊല്ലം പഠിച്ച ആളുകളാവൂല. അപ്പൊ ഇത് കേൾക്കുമ്പോ വസ്വാസ് വരും. അതിനെ ഹബീബിനോടുള്ള ബന്ധം ഉമ്മത്തിന്റെ മനസ്സിൽ നിന്ന് പിഴുതെറിയാൻ ശ്രമിക്കുന്ന ഈ തരം കപടന്മാരുടെ തോന്നിവാസികളായ യുക്തിവാദികളല്ല, യുക്തിവ്യാധികൾ, യുക്തിക്ക് രോഗമുണ്ടായ ഈ ആളുകളുടെ ഒന്നും കേൾക്കാൻ വേണ്ടി പോകരുത് എന്ന് പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് വളരെ താഴ്മയോടുകൂടി പറയുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم سلمنا من آفات الدارين وارزقنا سعادات الدارين وبارك لنا في برنا وفي بحرنا وفي ليلنا وفي نهارنا وفي أوقاتنا وفي أقوالنا وفي أفعالنا وفي تجاراتنا وفي معاشنا وفي معيشتنا وفي جميع أمورنا، خاصة في أمرنا في مجلسنا يا رب العالمين. ربنا اغفر لنا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله.